Hi friends, Urban Mallu ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് പോവാം. Five common mistake to avoid during pregnancy എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന അഞ്ച് മിസ്റ്റേക്കുകൾ, പ്രഗ്നൻസിയിൽ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന അഞ്ച് മിസ്റ്റേക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ടുമുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ പ്രഗ്നൻ്റ് ആണോ എങ്കിൽ ഈ അഞ്ച് മിസ്റ്റേക്കുകൾ പറ്റാതെ, അതായത് ഈ അഞ്ച് മിസ്റ്റേക്കുകൾ ചെയ്യാതെ ശ്രദ്ധിക്കാൻ നോക്കൂ. നമ്പർ വൺ, ഇതിലെല്ലാവരും നമ്മളെ നിർബന്ധിക്കും, എന്താണ് പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ ഇനി മുതൽ രണ്ട് പേർക്കുള്ള ഫുഡ് കഴിക്കണം, കുഞ്ഞിന് പക്ഷേ കുഞ്ഞിനും കൂടെ ഉള്ളത് കഴിച്ചാലേ കുഞ്ഞിന് കിട്ടുള്ളൂ എന്നുള്ള ഒരു സംസാരം നമ്മുടെ റിലേഷനിലാണെങ്കിലും പേരൻസ് ആണെങ്കിലും പറയുന്നത് നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ പിന്നെ ഇത് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ഡോക്ടേഴ്സും പറയുന്ന കാര്യമാണ്. രണ്ട് പേർക്ക് ഫുഡ് രണ്ട് തരത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നമ്മൾ എക്സ്ട്രാ ഒരു ഫൈവ് ഹൺഡ്രഡ് കലോറി, അതായത് ഫൈവ് ഹൺഡ്രഡ് കലോറി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഫൈവ് ഹൺഡ്രഡ് കലോറി നമ്മൾ കണക്കാക്കുന്നത് എന്നുള്ള ഒരു ഡൗട്ട് വരും. നമ്മളൊരു എക്സ്ട്രാ ഫ്രൂട്ട് അതിനുള്ളിൽ അതിന് ആഡ് ചെയ്താൽ മതി. ഓരോ മീൽസിലും അല്ലെങ്കിൽ ഓരോ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ട്, ഒന്നുകിലൊരു ആപ്പിൾ അല്ലെങ്കിൽ ഒരു പിന്നെ ബനാന, അതുപോലെയുള്ള എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫ്രൂട്ട് അതിൽ ആഡ് ചെയ്താൽ തന്നെ ആ ഒരു പ്രശ്നം സോൾവ് ആവുന്നതാണ്. ഓരോ മീലിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഓരോ ഫുഡിൻ്റെ കൂടെയും നമ്മൾ പിന്നെ ഓരോ ഫ്രൂട്ട് എക്സ്ട്രാ ഫ്രൂട്ട് ആഡ് ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ എക്സ്ട്രാ ഫ്രൂട്ട് പറയുമ്പോൾ ഒന്നുകിൽ എക്സ്ട്രാ ഫ്രൂട്ട് ആവട്ടെ, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ആവട്ടെ, ഇതേതെങ്കിലും ഒന്ന് ആഡ് ചെയ്താൽ തന്നെ ഈ ഫൈവ് ഹൺഡ്രഡ് കലോറി ഫില്ലാവുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്തോ ആവട്ടെ, അതൊരു ഒരു ദിവസം നമ്മൾ നോർമൽ ലൈഫിൽ നമ്മൾ നാല് ഇഡ്ഡലി കഴിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ പ്രഗ്നൻസിയിൽ നമുക്കത് ഫുഡ് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റൂല, പറ്റാത്ത ഒരു ഇതിലാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട്, അതായത് ഒരു എട്ട് മണിക്ക് രണ്ട് ഇഡ്ഡലി കഴിച്ച് പത്ത് മണിയാകുമ്പം രണ്ട് ഇഡ്ഡലി കൂടെ കഴിക്കാം. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് വേറെ വല്ല ജ്യൂസോ അതുപോലെയുള്ള എന്തെങ്കിലും ആഡ് ചെയ്യാം. ഏ ഇതിൻ്റെ കൂടെ അങ്ങനെ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുറച്ച് കുറച്ച് ഫുഡ് കഴി കഴിച്ച് നമുക്ക് ആ ഒരു പിന്നെ കുറവ് നികത്താം. നമ്മൾ കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു കുറവ് അതിലൂടെ നമുക്ക് നികത്താൻ പറ്റും. അങ്ങനെ ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത് ഒരുപാട് പേര് ഉറക്കത്തെ അങ്ങോട്ട് ഉറക്കം അല്ലെങ്കിൽ സ്ലീപ്പിംഗ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള അളവിൽ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുള്ള നമുക്ക് ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ പ്രഗ്നൻസിയിലത്തെ കാര്യം അതുപോലെ തന്നെയാണ്.
അതായത് ഈ ഗാഡ്ജറ്റ്സിൻ്റെ കൂടുതൽ അമിതമായിട്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഈ പ്രഗ്നൻസിയിൽ ഉറക്കം നല്ല രീതിയിൽ കിട്ടാതെ വരുന്നത്. അതായത് നൈറ്റ് ഫുള്ളായിട്ട് ഈ മൊബൈൽ ഉപയോഗിക്കുക അല്ലെ അതുപോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ പിന്നെ ഉറക്കം കിട്ടാതെ ആകുമ്പോൾ രാവിലെ നേരം വെളുക്കാനാകുമ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പം എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ പകൽ നമുക്ക് ആങ്സൈറ്റി കുറച്ച് കൂടുതലുണ്ടാകും. പിന്നെ നല്ല ക്ഷീണം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉറക്കത്തിന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പകൽ ഉറങ്ങ ഇത്ര സമയം ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവർക്ക് പറ്റില്ല, നൈറ്റ് ബുദ്ധിമുട്ടാവും എന്നുള്ളത് നമ്മൾക്കറിയാലോ. അതുപോലെ തന്നെ നമ്മളുടെ കാര്യത്തിൽ നമ്മൾ കുറച്ച് ഒരു കൺട്രോൾ ചെയ്യുക. ഒരു കുറച്ച് പകൽ ഒരു കുറച്ച് നേരം ഉറങ്ങുക, രാത്രി ഒരു ഒരു കറക്റ്റായിട്ടുള്ള സമയം ഉറക്കത്തിന് വേണ്ടി തന്നെ നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു പിന്നെ പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യേണ്ട പിന്നെ കാര്യം. നമ്പർ ത്രീ, പ്രഗ്നൻസിയിൽ സാധാരണയായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറാൻ പറ്റുമോ അല്ലെങ്കിൽ നടക്കാൻ പറ്റുമോ, പിന്നെ എക്സസൈസുകൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു എല്ലാ ഒരുവിധം എല്ലാ ആൾക്കാർക്കും എല്ലാവർക്കുമുള്ള ഒരു കൺ ഒരു കൺഫ്യൂഷനാണ്, ഒരു ഡൗട്ടാണിത്. അതായത് പ്രഗ്നൻസിയിൽ നമുക്ക് വാക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷമില്ല. നമ്മൾ സാധാരണയായിട്ട് വാക്ക് ചെയ്യുന്നത് മുപ്പത് മിനിറ്റ് ആണെങ്കിൽ നമുക്കത് പറ്റില്ല എന്നാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് ഇത് കുറച്ചിട്ട് ആ സമയത്ത് ചെയ്യാം. അത് വാക്കിംഗ് തന്നെ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമുക്ക് യോഗയായിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ എക്സസൈസുകളായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. മുമ്പ് യോഗ ചെയ്തിരുന്നവരാണെങ്കിൽ യോഗ ചെയ്യുക ചെയ്യാം. പിന്നെ സ്വിമ്മിങ്ങൊക്കെ ചെയ്തിരുന്നവരാണെങ്കിൽ സ്വിമ്മിങ് വേണമെങ്കിൽ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരു ഒരു ഉണർവ് ഇതിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ആ രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നാലാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഓരോ ആക്സസറീസൊക്കെ നമ്മൾ ഒരുപാട് കാണുമ്പോൾ ഇഷ്ടപ്പെടും. ആ ഇതൊക്കെ നമ്മൾ വാങ്ങി നമ്മൾ കുഞ്ഞ് വരുമ്പോഴത്തേനും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട് അല്ലേ. അത് ശരിക്കും തെറ്റായ ഒരു കാര്യമായി ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഒരുപാട് സാധനങ്ങൾ വാങ്ങി സൂക്ഷിക്കുക, അതായത് ഡയപ്പർ, പിന്നെ ഡ്രസ്സ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളത് പണ്ട് നമ്മളെ മുത്തശ്ശിമാരൊക്കെ പറയുന്നത് തന്നെ അതൊരു ശരിയല്ലാത്തൊരു രീതിയാണെന്നാണ് പറയുക. അപ്പോൾ ശരിക്കും കുഞ്ഞ് ജനിക്കുന്നത് ജനിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി വെക്കുന്നതാണ് നല്ലത്. അതുകൂടാതെ തന്നെ നമുക്ക് ക്യാഷും ഡെലിവറി സമയത്തേക്ക് ആവശ്യമായിട്ട് വരും. അതായത് കുഞ്ഞിനെ നമുക്ക് പിന്നെ ഗിഫ്റ്റായിട്ട് കുറച്ച് വസ്തുക്കൾ, അതായത് ഡ്രസ്സുകളായിട്ടും ഇതൊക്കെ നമുക്ക് പിന്നെ നമ്മളെ ബന്ധുക്കളുടെ അടുത്തു നിന്നൊക്കെ ആയിട്ട് കുറച്ച് ഗിഫ്റ്റുകളായിട്ടൊക്കെ ഡ്രസ്സുകളൊക്കെ ഒരുപാട് കിട്ടും. അത് കൂടെ നമ്മൾ വാങ്ങി വെച്ചതും കൂടെ ആകുമ്പോൾ ഒരുപാട് ഓവർ ലോഡാകും. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അഞ്ചാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരുപാട് മെഡിസിൻസൊക്കെ ഓവർലോഡായിട്ട് വാങ്ങി വെക്കാതിരിക്കുക. എല്ലാ മെഡിസിൻസിനും ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് മെഡിസിൻസ് വാങ്ങി സ്റ്റോക്ക് ചെയ്യാതിരിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ പ്രഗ്നൻസി ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടും പോകുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.